എല്ലാവർക്കും പുതിയ വീഡിയോസ് ആണ്. ഇന്നിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്താണ്? മദ്രസും സ്കൂളും രണ്ടുമായി ബന്ധപ്പെട്ട ചെറിയൊരു കാര്യം. ഞാൻ പറയുന്ന കാര്യം തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടില്ല, അതിൻ്റെ എന്താ അറിയോ, അതിൻ്റെ കാരണങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. അതല്ല പറയുന്നത് ശരിയാണെങ്കിൽ ഷെയർ ചെയ്യുക, ഇത് ആൾക്കാരേക്ക് എത്തിക്കുക. എന്താ പറയുക, EK ആട്ടെ, AP ആട്ടെ, മദ്രസകൾ ഏത് വിഭാഗത്തിലാട്ടെ, മതവിഭാഗത്തിൽ സ്കൂളും മദ്രസും സ്കൂളും മദ്രസയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. കാരണം എന്താ അറിയോ, ഞാൻ മനസ്സിലാക്കാൻ കാരണം എന്താ അറിയോ, ക്രിസ്മസിന് 10 ദിവസം പൂട്ടുന്നുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഓണത്തിന് പൂട്ടു. ആ സമയത്ത് സ്കൂൾ ലീവുള്ള സമയത്ത് പൊതുവെ നമ്മളെ ഈ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഏത് നമ്മൾ പൊതുവേ നമ്മൾ കേരളത്തിൽ പൊതുവേ നമ്മൾ എന്താ അറിയോ, ഒരുവിധം കണ്ണൂർ കുറഞ്ഞ ജില്ലകളിലൊഴിച്ച് ബാക്കി എല്ലാ ജില്ലകളും പിന്നെ എന്താ അറിയോ, നമ്മൾ കല്യാണം കഴിച്ച് വീട്ടിൽ കൂടി ചെയ്യുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം ഈ സ്കൂൾ ഉണ്ടാകുന്ന സമയത്ത് മദ്രസ ഉണ്ടാവും, മദ്രസ ഉണ്ടാകുന്ന സമയത്ത് സ്കൂൾ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ഈ സ്കൂൾ പൂട്ടുന്ന സമയത്ത് ഞാൻ പറയുന്ന ഉദാഹരണം എന്താ അറിയോ, ഈ സ്കൂൾ ഇപ്പോൾ വെക്കേഷനിൽ ഇപ്പോൾ ഓണത്തിനൊരു വെക്കേഷൻ വരിക, 10 ദിവസം ലീവാണ്, 5 ദിവസം മദ്രസ ലീവ് കൊടുക്കുക, അങ്ങനെ കൊടുക്കുക. ആ 5 ദിവസം ലീവ് കൊടുക്കുന്നതിന് എന്ത് ചെയ്യുക, ബാക്കിയുള്ള 5 ദിവസം ഉണ്ടാകുമല്ലോ, ആ 5 ദിവസം ഓവർ ടൈം എടുത്തോട്ടെ. ഓവർ ടൈം എടുക്കുക. കാരണം എന്താ അറിയോ, ഇപ്പം ഞാൻ 7 മണിക്കാണ് മദ്രസ തുടങ്ങി വെച്ചാൽ പിന്നെ 9 മണിക്ക് മദ്രസ വിടുകയെന്ന് വെച്ചോളെ, 10, 11 മണിക്ക് മദ്രസ എടുത്തോട്ടെ ഓവർ ടൈമായിട്ട്. അങ്ങനെ ആകുന്ന സമയത്ത് ഈ പെണ്ണുങ്ങൾക്ക് വീട്ടിൽ പോകാം. 2 ഗുണ ഇതിൽ ആണുങ്ങൾക്കും മെച്ചാണ്, പെണ്ണുങ്ങൾക്കും മെച്ചാ, ഉസ്താദ്മാർക്കും എല്ലാവർക്കും മെച്ചാ. ഒരു സംഗതി നമ്മൾ നഷ്ടപ്പെടാൻ പോകുന്നില്ല. കാരണം എന്താ അറിയോ, ആണുങ്ങൾ സംബന്ധിച്ചോളം പെണ്ണുങ്ങൾ പോലെ അല്ലാണ്ട് പോലെ കുറച്ച് ദിവസം പുറകെ പോയി നിൽക്കുന്ന സമയത്ത് ഓർക്ക് സമാധാനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരെയും കഥ അല്ല പറയുന്നത്, പൊതുവേ എല്ലാവരെയും കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാണ്ടല്ലോ, ചീത്ത ഞാൻ നിൽക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യം എന്താ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അത് നെഗറ്റീവ് ആണെങ്കിൽ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോയിക്കോളി, എനിക്ക് പ്രശ്നമില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, അത് വേറൊരാളെ അഭിപ്രായം ഇതിൻ്റെ ബാക്കിയുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. എനിക്ക് പറയേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് നമുക്ക് 5 ദിവസം ലീവ് കൊടുക്കാം. ഈ പെണ്ണുങ്ങൾക്ക് പുറകെ പോയി നിൽക്കണം. കാരണം എന്താ അറിയോ, ഒന്നാമത്തെ എന്താ അറിയോ, ഈ സ്കൂൾ 10 ദിവസം പൂട്ടുന്ന സമയത്ത് ഈറ്റക്ക് പുറകെ പോയിക്കാൻ കഴിയൂല, ഈറ്റക്ക് പുറകെ പോയി നിൽക്കാൻ കഴിയൂല. കാരണം എന്താ അറിയോ, മദ്രസ ഉള്ളതും കൊണ്ട് ഈറ്റക്ക് പുറകെ പോയി കാണൂല. പിന്നെ അവർ മദ്രസ കട്ടാക്കിയിട്ടാണ് പിന്നെ അവർ പുറകെ പോയി നിൽക്കുന്നത്. എന്നപ്പോൾ നമ്മളത് പരിഗണിച്ചേ പറ്റൂ. അങ്ങനെ പരിഗണിക്കാൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, 5 ദിവസം ലീവ് കൊടുക്കുക. സ്കൂൾ പൂട്ടാണ് 5 ദിവസം ലീവ് കൊടുക്കുക. ഈ പറയുന്ന പ്രധാനപ്പെട്ട സമയത്ത് മാത്രം കൊടുത്താൽ മതി. നിങ്ങൾ വെക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ പിന്നെ ഓണത്തിനോ വിഷുവിനോ കാര്യത്തിനോ ഒക്കെ പൂട്ടുന്ന സമയത്ത് നിങ്ങൾ ലീവ് കൊടുക്കുക. അതുപോലെ തന്നെ റമദാൻ മാസത്തിൽ 30 ദിവസം ലീവാണ് നമ്മളെ മദ്രസ. ആ സമയത്ത് സ്കൂളുണ്ടാവും, അന്ന് വീട്ടിലേക്ക് തീരും പോകാൻ കഴിയൂല. പിന്നെ 2 ദിവസം അങ്ങനെ പോയിട്ട് കാര്യം, ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് പുറകെ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യം, ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിന് ഓവർ ടൈം എടുത്തോളൂ, കുഴപ്പമില്ല. ഓവർ മദ്രസ നമ്മൾ ദീനിൻ പിന്നെ എന്താ പറയുക, മദ്രസ പഠിക്കണം, മക്കൾ പഠിക്കണം, എല്ലാ കാര്യങ്ങളും വേണം. മക്കൾ ദീനി എന്താ പറയുക, ഓരോരോ മുസ്ലിം കുട്ടികളും ദീനെ പറ്റി പഠിക്കുകയും ദീനി പഠിക്കുന്നതിനനുസരിച്ച് എന്താ പറയുക മക്കൾ നന്നാവുകയുള്ളൂ. കാരണം എന്താ പറയുക, എല്ലാ സംഗതിയും ഖുർആനായിട്ട് ബാക്കി എല്ലാ സംഗതിയും പഠിക്കന്നെ പോകണം, ഒരു സംശയവുമില്ല. മദ്രസ ഒഴിവാക്കാനല്ല പറയുന്നത്, മദ്രസയിലെ ടൈം കുറച്ച് ദിവസം ലീവ് കൊടുത്ത് കുറച്ച് ദിവസം ഒന്ന് എന്താ പറയുക, 5 ദിവസം ലീവ് കൊടുത്താൽ ഈറ്റൊക്കെ പുറകെ പോയി നിൽക്കാം. എന്നാൽ നിങ്ങൾ പറയും എന്താ അറിയോ, അത് വേറെ ഒരു നെഗറ്റീവായിട്ട് ഇതെടുക്കണം, ഇതൊരു പോസിറ്റീവായി എടുക്കുക. ഇങ്ങനെ ചിന്തിച്ചാൽ എന്താ, എല്ലാ മദ്രസകളിലും എന്താ പറയുക, സ്കൂൾ പൂട്ടുന്ന സമയത്ത് ഉസ്താദ്മാർ പറയുക, അല്ലെ മഹൽ കമ്മിറ്റി അല്ലെങ്കിൽ മദ്രസന്റെ കമ്മിറ്റിക്കാർ പറയുക 5 ദിവസം ലീവ് കൊടുക്കുക, ബാക്കി 5 ദിവസം നമ്മൾ ഓവർ ടൈം എടുക്കുക. അങ്ങനെ ആകുമ്പോൾ മക്കൾക്ക് പുറകെ പോകാനുള്ളൊരു അവസരം അവിടെ നടക്കുകയാണ് അല്ലേ? അത് നല്ലൊരു കാര്യമാണ്. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവർ ടൈം ഒക്കെ എടുക്കാം, അല്ലെങ്കിൽ വേറെ ദിവസങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാം. എല്ലാ ഈ 5 ദിവസം ലീവ് കൊടുക്കുകയാണെങ്കിൽ വലിയൊരു സന്തോഷമായിരിക്കും. കാരണം അറിയോ, ഒരുപാട് ആൾക്കാർ ഈ പുറകെ പോകാൻ പറ്റാത്തൊരവസ്ഥ, ഈ മദ്രസ ഉള്ളതും കൊണ്ട് പുറകെ പോകാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ മക്കൾ മദ്രസ പോകണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ മനസ്സില്ലാ മനസ്സുകൊണ്ടാണ് ഇവർ വീട്ടിൽ നിൽക്കുന്നത്. സ്കൂൾ ലീവാണല്ലോ, ഓ മദ്രസ ഇല്ലായിരുന്നെങ്കിൽ ചിന്തിക്കാത്ത പെണ്ണുണ്ടാവൂല. ഇത് കുറഞ്ഞ പെണ്ണുങ്ങൾ എന്താ പറയുക, 95% പെണ്ണുങ്ങൾ ചിന്തിക്കും, ആ സ്കൂൾ മദ്രസ ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് വീട്ടിൽ പോകാമായിരുന്നു, ഉമ്മനെയും വാപ്പനെയും കാണാമായിരുന്നു, അല്ലെ ഓരോ കുറച്ച് സംസാരിക്കാമായിരുന്നു. മറ്റേ ഓലെന്താ പറയുക, ദേ പോയി ദാ വന്നെന്നാണ് പെട്ടെന്ന് വരുന്ന സമയത്തിലാണ് മറ്റേ വാപ്പനെ ഉമ്മനെ ബാക്കിയുള്ളവരും കാണാനുള്ള ഒരു അവസരവും നല്ലോണം സംസാരിക്കാനുള്ള അവസരം. കാരണം മനസ്സിലാക്കാൻ കാരണം എന്താ പറയുക, ഈ വരുന്ന പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം കല്യാണം കഴിക്കുന്നതിന് കൊടുക്കുന്നതിന് കുറച്ച് മുമ്പ് വരെ അവിടെ നിന്നതാണ് അവനെ. എന്നാൽ ഓർക്ക് വാപ്പയും ഉമ്മയൊക്കെ എത്രത്തോളം പ്രിയപ്പെട്ടായിരിക്കും. അതുപോലെ തന്നെ ഇത് സംസാരിക്കുന്നവരോ ഈ പറയുന്ന വാപ്പാർക്കും ഈ പിന്നെ മക്കൾ കാണാൻ പൂതി ഉണ്ടാവും, ഉമ്മാർക്ക് മക്കൾ കാണാൻ പൂതി ഉണ്ടാവും. എന്നാൽ ഒരു 5 ദിവസം കാണാൻ പോയി നിൽക്കുകയാണെങ്കിൽ ഏറ്റവും സന്തോഷമാണ്, ഇവർക്കും സന്തോഷമാണ്, ഈ പറയുന്ന ആണുങ്ങൾക്കും സന്തോഷമാണ്, എല്ലാ കാര്യങ്ങളും ഒക്കെ സന്തോഷമാണ് കിട്ടുന്നത്. ഈ ഒരു കാര്യം തീരുമാനിക്കാൻ പറ്റുമെങ്കിൽ ഇത് നല്ലൊരു കാര്യമാണ്. ഇത് നിങ്ങൾക്ക് അപ്സെറ്റ് ചെയ്യാൻ പറ്റുമുണ്ടെങ്കിൽ അപ്സെറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കി. നെഗറ്റീവ് കമൻറ്റ് ആരും ഇടണ്ട, ഞാൻ നോക്കൂല, ഞാൻ സത്യം പറയാൻ നോക്കൂല. പിന്നെ വേറെ എൻ്റെ കാര്യത്തിലല്ല പറഞ്ഞു, ഞാൻ എന്നെ അങ്ങോട്ട് കെട്ടിച്ച, എൻ്റെ നമ്മൾ കണ്ണൂർ ഭാഗത്തോളം എന്നെ പെണ്ണുങ്ങളെ വീട്ടിലേക്ക് കെട്ടിച്ചതാണ്. ഞാനാണ് എൻ്റെ കഥ അല്ല പറയുന്നത്, ഞാൻ എനിക്ക് വേണ്ടി പറഞ്ഞതുമല്ല. എനിക്ക് മദ്രസ ഉണ്ടായാലും കണക്കാ, മദ്രസ ഇല്ലെങ്കിൽ കണക്കാ. കാരണം എന്താ പറയുക, എൻ്റെ വീട്ടിൻ്റെ എൻ്റെ മക്കളിൻ്റെ ഞാൻ വൈഫ് താമസിക്കുന്നതാണ്. അതുകൊണ്ട് എൻ്റെ മക്കളാടാണ് മദ്രസ പോകുന്നത്, എൻ്റെ ഓൾ ആടാണുള്ളത്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചോളല്ല പറയുന്നത്, ഞാൻ പറഞ്ഞത് എന്നെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. ഈ മദ്രസ ഉണ്ടായാലും ഇല്ലെങ്കിലൊക്കെ തന്നെ എൻ്റെ ഓളിൻ്റെ പോലെ തന്നെ ഉള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിലല്ല പറയുന്നത്, മൊത്തം പൊതുവെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്. എന്തെങ്കിലും രൂപത്തിൽ നിങ്ങൾക്ക് വേദനിപ്പിക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഗതി ചെയ്തിട്ട് മാപ്പാക്കണം. എനിക്ക് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അന്തല്ലാതെ ഞാൻ എന്തോ പറഞ്ഞെങ്ങാൻ പോയി എന്നുള്ള കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ട് വീഡിയോ വെക്കിപ്പിക്കും. Thank you, thank you very much.